പുതിയ അയൽക്കാരത്ര ശരിയല്ല മീനച്ചി. ഒന്ന് ചിരിച്ചു കാണിച്ചപ്പോഴും ചിരിച്ചു കാണിക്കില്ല നീ. ഇന്നലെ രാത്രി ഒരു കുഴി കുഴിക്കുന്ന കണ്ടു. ഇന്ന് രാവിലെ നോക്കിയപ്പോ ആ കുഴിയുടെ അടുത്ത് വേറൊരു കുഴി കുഴിച്ചേക്കുന്നു.
മീനു, ഇത് പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അലക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കുവേ ഇയാളെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞാൻ ചിരിച്ചു കാണിച്ചത് ഇയാളൊരൊറ്റ ഓട്ടം വീടിന്റെ അകത്തേക്ക്. ഞാനങ്ങ് പേടിച്ചു പോയിന്നേ.
ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. അയാളാണെ ആ വീട്ടിലേക്ക് ആരും കേറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ പൊതിയായിട്ട് പുറത്തേക്ക് പോകുന്നതും കാണാം. ആ വീട്ടിൽ നിന്നാണെങ്കിൽ വിസിലിന്റെ ശബ്ദം മാത്രം കേൾക്കാം. ഇന്ന് രാത്രി അതെന്തായാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ഉം. സത്യം പറ, എന്തോ ഈ കൊണ്ട് കുളിച്ചു മുഴുവൻ ഞാനും കുറെ സിനിമയെ കാണാം.
എന്റെ പൊന്നി ചേച്ചി, നിങ്ങൾ വിചാരിക്കണ പോലെ അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമൊന്നുമല്ല. ഇത് ഞാൻ ഉണ്ടാക്കി ഫ്ലോപ്പ് ആയി പോയ ഫുഡാ. ഒരു ഗതിയും പരഗതിയും പിടിക്കാണ്ട് യൂട്യൂബിൽ ഒരു കുക്കറി ചാനലിലൂടെ രക്ഷപ്പെടാന്ന് വിചാരിച്ചതാ.